ബിസ്മില്ലാ, അൽഹംദുലില്ലാ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി വഅലാ ആലിഹി വസ്ഹബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. സ്നേഹാദരണീയ സഹോദരങ്ങളെ, ഞാൻ ഒരു ട്രെയിൻ യാത്രയിലാണ് ഉള്ളത്. അതുകൊണ്ടത് എങ്ങനെയുണ്ട് എന്നുള്ളത് എനിക്കറിയില്ല. ട്രെയിനാണെങ്കിൽ നല്ല തിരക്കുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സഹാബത്തിന്റെ കൂട്ടത്തിൽ കുറഞ്ഞ കാലം മാത്രം ജീവിക്കുകയും എന്നിട്ട് ഒരുപാട് കർമ്മങ്ങൾ ചെയ്യുകയും ചെയ്ത ഒരു സഹാബിയാണ് സഅദ് ബിൻ മുആദ് റളിയല്ലാഹു അൻഹു. അദ്ദേഹത്തിന്റെ മരണത്തെ സംബന്ധിച്ച് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ അല്ലാഹു സുബ്ഹാനഹു വതആല ആകാശത്ത് നിന്ന് അള്ളാഹുവിന്റെ സിംഹാസനം പ്രകമ്പനം കൊണ്ട അള്ളാഹു സന്തോഷിച്ച മരണമാണ് മഹാനായ സഅദ് ബിൻ മുആദ് റളിയല്ലാഹു അൻഹുവിന്റെ മരണം എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ വിശദീകരിച്ചിരുന്നു. മറ്റൊരു ഹദീസിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ അറിയിച്ചു, ഒരാളുടെ കർമ്മം കണ്ട്, ഒരടിമയുടെ കർമ്മങ്ങൾ കണ്ട് അള്ളാഹു സന്തോഷിച്ചാൽ ലാ ഹിസാബ ലഹു, അവന് വിചാരണയില്ല എന്നുള്ളതാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല വിചാരണയില്ലാതെ നാളെ സ്വർഗത്തിൽ പ്രവേശിപ്പിക്കുന്ന ഒരു വിഭാഗം അവരുടെ കർമ്മങ്ങൾ കണ്ട് ആകാശത്തുനിന്ന് അള്ളാഹു സന്തോഷിച്ചാൽ ആണ് എന്നുള്ളതാണ്. അത്തരത്തിലുള്ള മൂന്ന് വിഭാഗത്തെ പരാമർശിക്കുന്ന ഒരു ഹദീസ് നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്താനാണ് ആഗ്രഹിക്കുന്നത്. സലാസത്തുൻ, മൂന്ന് വിഭാഗം, യുഹിബ്ബുഹുമുള്ള, അള്ളാഹു അവരെ ഇഷ്ടപ്പെടുന്നു, വയസ്തബ്ശിറു ബിഹിം, അവർ സന്തോഷ വാർത്ത അറിയിക്കുകയും ചെയ്യുന്നു, വയദ്ഹഖു ബിഹിം, അവരെ കൊണ്ട് അള്ളാഹു സന്തോഷിക്കുകയും ചിരിക്കുകയും ചെയ്യുന്നു എന്നാണ്. ആ മൂന്ന് വിഭാഗത്തിൽ ഒന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുന്നത് അള്ളാഹുവിന്റെ മാർഗത്തിൽ ജിഹാദിന് വേണ്ടി ഇറങ്ങി പുറപ്പെട്ട ഒരു മനുഷ്യനാണ്. ഇറങ്ങി പുറപ്പെട്ട ആ മനുഷ്യൻ തന്റെ കർമ്മങ്ങളുമായി മുന്നോട്ട് പോകുന്നു. കർമ്മങ്ങളുമായി മുന്നോട്ട് പോകുമ്പോൾ കൂടെയുള്ള ആളുകളെല്ലാം പിറകോട്ട് പോകുന്നു. പിറകോട്ട് പോയി പിന്തിരിയുകയും ചെയ്ത സമയത്തും ഇദ്ദേഹം ദൈവികമായ മാർഗത്തിൽ, അള്ളാഹുവിന്റെ മാർഗത്തിൽ ധർമ്മത്തിന് വേണ്ടിയുള്ള അദ്ദേഹത്തിന്റെ പോരാട്ടം തുടരുകയാണ്. ആ പോരാട്ടം ഒന്നുകിൽ അള്ളാഹു അദ്ദേഹത്തെ രക്ഷപ്പെടുത്തുന്നത് വരെ, അതല്ലെങ്കിൽ അള്ളാഹു അദ്ദേഹത്തിന് രക്തസാക്ഷിത്വം നൽകുന്നത് വരെ എന്നാണ്. അപ്പോൾ ഒരാൾ അള്ളാഹുവിന്റെ മാർഗത്തിൽ തന്റെ ജീവിതം ഇസ്ലാമികമായ സംസ്കാരമനുസരിച്ച് ജീവിക്കുവാൻ തീരുമാനിക്കുകയും കൂടെയുള്ളവരെല്ലാം ആ സംസ്കാരവും അല്ലെങ്കിൽ ആ നിലപാടുകളും കൈവടിഞ്ഞാലും സ്വന്തം ഒന്നുകിൽ മരണം അള്ളാഹു നൽകുന്നത് വരെ, അതല്ലെങ്കിൽ വിജയം നൽകുന്നത് വരെ ആ സംസ്കാരത്തിലും നിലപാടിലും ഉറച്ചു നിൽക്കുകയും ചെയ്താൽ അവനെ കർമ്മങ്ങൾ കണ്ട് അള്ളാഹു സന്തോഷിക്കുന്നു എന്ന ഒരു വിഭാഗം. രണ്ടാമത്തെ ഒരു വിഭാഗം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത്, ഒരാൾക്ക് നല്ല ഒരു വീടുണ്ട്, നല്ലൊരു ഭാര്യയുണ്ട്, നല്ല ഒരു കിടപ്പാടമുണ്ട്, കിടപ്പറയുണ്ട്, അവിടെ സുഖകരമായ ഒരു മെത്തയുമുണ്ട്. അങ്ങനെ സുഖത്തിൽ കഴിയാൻ സാധ്യമാകുന്ന ഒരു മനുഷ്യൻ അയാൾ രാത്രി ആ സുഖസൗകര്യങ്ങൾ കൈവെടിഞ്ഞുകൊണ്ട് തഹജ്ജുദ് നമസ്കരിക്കാനായി എണീക്കുകയും ചെയ്യുന്നു. തഹജ്ജുദ് നമസ്കരിക്കാനായി ഈ സുഖസൗകര്യങ്ങൾ, ഭാര്യയുണ്ട്, നല്ല മെത്തയുണ്ട്, എല്ലാ ഭൗതികമായ സൗകര്യങ്ങളും ഉണ്ടായിട്ടും തഹജ്ജുദ് നമസ്കരിക്കാൻ വേണ്ടി എണീക്കുന്ന മനുഷ്യൻ അവന്റെ കർമ്മങ്ങൾ കണ്ടും അള്ളാഹു പുഞ്ചിരിക്കുന്നു എന്നുള്ളതാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്കൊക്കെ ഒരുപാട് സൗകര്യങ്ങൾ ഉണ്ടായിട്ടും തഹജ്ജുദ് നമസ്കാരത്തിന് നമ്മൾ ഓരോരുത്തരും എത്ര കണ്ട് പ്രാധാന്യം നൽകുന്നു എന്നുള്ളത് സ്വയം ഒരു പരിശോധന വിധേയനാക്കേണ്ടതാണ്. സ്വയം അവനവനെ വിധേയനാക്കാൻ അവനവൻ തയ്യാറാവുക. മൂന്നാമത്തെ ഒരു വിഭാഗം ആള് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത് പ്രകാരം ഒരു കൂട്ടം ആളുകൾ, ഒരു സംഘം, അവർ യാത്രയിലാണ്, അതല്ലെങ്കിൽ ഒരു അധ്വാനത്തിലാണ്. ആ യാത്രയിലും അധ്വാനത്തിനിടയിൽ അവര് രാത്രി വളരെ വൈകിയാണ് കിടന്നുറങ്ങുന്നത്. വൈകി ആ സ്ഥലത്തിൽ എത്ര യാത്ര കഴിഞ്ഞാലും ക്ഷീണമാക്കാതെ നമസ്കരിക്കുവാൻ ക്ഷീണാതെ നമസ്കരിക്കാൻ നമ്മളെ ദീർഘയാത്ര ഉണ്ടാകുമ്പോ രാത്രി വളരെ വൈകുന്ന കിടക്കാൻ സാധ്യതയുണ്ട്. അങ്ങനെയുള്ള ഒരു ഘട്ടങ്ങളിൽ പോലും
റേഞ്ച് കട്ടായി കട്ടായി കളിച്ചിട്ടുണ്ടല്ലോ.
നമസ്കാരത്തെ എണീറ്റ് നിന്ന് രാത്രി നമസ്കാരത്തെയും ശ്രദ്ധിക്കുന്ന യാത്രക്കാരന്റെ കർമ്മങ്ങളും അള്ളാഹു സുബ്ഹാനഹു വ തആല സന്തോഷിപ്പിക്കുവാനും അദ്ദേഹം അള്ളാഹുവിനെ അള്ളാഹു ചിരിക്കുന്ന കർമ്മവുമാണെന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അറിയിച്ചതാണ്. ഈ ഹദീസിൽ പറഞ്ഞ മൂന്ന് കാര്യങ്ങളും അള്ളാഹു സന്തോഷിച്ച, അള്ളാഹു ചിരിച്ചു കഴിഞ്ഞാൽ അവന് നാളെ പരലോകത്ത് വിചാരണ കൂടാതെ രക്ഷപ്പെടാൻ ഹദീസിലേക്ക് ചേർത്ത് വായിക്കുമ്പോൾ നമ്മുടെയൊക്കെ നിത്യജീവിതത്തിൽ കൊണ്ടുവരാവുന്ന മൂന്ന് കർമ്മങ്ങൾ, എത്ര ക്ഷീണങ്ങളുണ്ടെങ്കിലും ഫർള് നമസ്കാരവും അതുപോലെ തഹജ്ജുദ് നമസ്കാരവും കൈവെടിയാതെ, എത്ര സുഖം കിട്ടിയാലും അല്ലെങ്കിൽ രാത്രി എങ്ങനെ കിടന്നുറങ്ങാനുള്ള സൗകര്യം ഉണ്ടായാലും തഹജ്ജുദ് നമസ്കാരം മറക്കാതെ, എല്ലാവരും ഇസ്ലാമികമായിട്ടുള്ള ചില വിശ്വാസ ആചാര അനുഷ്ഠാന കർമ്മങ്ങളിലെല്ലാം കൈവെടിയുന്ന സമയത്തും ഞാൻ കൈവെടിയില്ല എന്ന് തീരുമാനിക്കുവാനുള്ള അവസരം നമ്മുടെ മുൻപിലുണ്ട്. ആ അവസരത്തെ ഉപയോഗിച്ചുകൊണ്ട് ഈ മൂന്ന് കർമ്മങ്ങൾ ചെയ്യുന്നവരായി അള്ളാഹുവിന്റെ ചിരി നമ്മുടെ കർമ്മങ്ങൾ കണ്ടുകൊണ്ട് ഭൂമി ലോകത്ത് വെച്ച് നമുക്ക് ലഭിച്ചാൽ പരലോകത്ത് നമുക്ക് രക്ഷപ്പെടാൻ കഴിയുമെന്നുള്ള ചിന്തയിൽ ഈ മൂന്ന് കർമ്മങ്ങളെ കൂടി പിടിക്കാൻ വേണ്ടി ശ്രമിക്കണമെന്നാണ് എന്റെ പ്രിയപ്പെട്ടവരുടെ ഒരു വസിയ്യത്തായിട്ട് നൽകാനുള്ളത്. കൂട്ടത്തിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ അള്ളാഹു ചിരിച്ചു സന്തോഷിച്ചു എന്ന് പറഞ്ഞ കർമ്മങ്ങളുടെ കൂട്ടത്തിൽ ഭക്ഷണം സ്വയം കഴിക്കാൻ ഭക്ഷണമില്ലായിട്ടും മറ്റൊരാളെ സൽക്കരിക്കാൻ, അതിഥിയെ സൽക്കരിച്ച സ്വഹാബിയുടെ കർമ്മത്തെ പരാമർശിക്കുന്നിടത്തും അള്ളാഹു ചിരിച്ചു എന്ന് നമുക്ക് ഹദീസുകളിൽ നിന്ന് കാണാൻ കഴിയും. ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വീട്ടിൽ ഒരതിഥി വരികയാണ്.
പള്ളി. കാരണം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ വീട്ടിലേക്ക് ആളെ വിട്ടിട്ട് അവിടെ വല്ലതും ഉണ്ടോ നോക്കി. അപ്പൊ അവിടുന്ന് അറിയിപ്പ് കിട്ടിയത് കേവലം വെള്ളം മാത്രമാണ് വീട്ടിലുള്ളത് എന്നാണ്. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സഹാബത്തിനോട് ചോദിച്ചു, മൻ യുളീഫു ഹാദാ, ഇദ്ദേഹത്തെ ആരാണ് അതിഥിയായി കൊണ്ടുപോവുക? ഒരു സഹാബി കൂടെ കൂട്ടിപ്പോയി. അങ്ങനെ കൂടെ കൂട്ടിപ്പോയി അവര് സഞ്ചരിക്കുമ്പോ വീട്ടിലെത്തുന്നു, സഞ്ചരിച്ച് വീട്ടിലെത്തുന്നു. വീട്ടിലെത്തിയ സമയത്ത് സംഭവിക്കുന്നത് വീട്ടിൽ ഭക്ഷണമൊന്നുമില്ല, ആകെ കുട്ടികൾക്കുള്ള ഫുഡ് മാത്രമാണ്. അപ്പോ ഭർത്താവ് ഭാര്യയോട് പറഞ്ഞതാണ് ഈ സ്വഹാബി, നീ മക്കളെ അങ്ങ് ഉറക്കിയേക്ക്. ഇത് മക്കളെ ഉറക്കാൻ പറഞ്ഞു. മക്കളെ കിടത്തി ഉറക്കി അദ്ദേഹം എന്ത് ചെയ്യാണ്, അവിടെ നിന്ന് പിന്നെ ഭക്ഷണം കൊണ്ടുവന്ന് വെക്കാൻ ആവശ്യപ്പെടുന്നു. ഭക്ഷണം കൊണ്ടുവന്ന് വെക്കുമ്പോ ഭാര്യയോട് ആവശ്യപ്പെടുന്നത് ലൈറ്റ് നീ ഓഫ് ചെയ്യണമെന്നാണ്. വിളക്ക് കെടുത്താൻ വേണ്ടി ആവശ്യപ്പെടും. വിളക്ക് കെടുത്തണം എന്ന് വെച്ചാൽ രണ്ടുപേരും ഭക്ഷണം കഴിച്ചു എന്ന് ഉറപ്പ് വരുത്താൻ വേണ്ടി. ആകെ ഒരാൾക്കുള്ള ഭക്ഷണമുള്ളൂ. അപ്പൊ അദ്ദേഹം തന്റെ കൈ എന്ത് ചെയ്തു, ഭക്ഷണത്തളികയിൽ വെച്ചിട്ട് കഴിക്കാതിരുന്നു. വീട്ടുടമസ്ഥനായ സഹാബി, അതിഥിയായ മനുഷ്യനെ എപ്പോഴും ഇങ്ങനെ പാത്രത്തിലേക്ക് കൊണ്ടുവരുമ്പോ അവിടെ ഒരു കൈ കാണുന്നു. അപ്പൊ അദ്ദേഹം വിചാരിക്കുന്നത് വീട്ടുടമസ്ഥനും ഭക്ഷണം കഴിക്കുന്നുണ്ട് എന്നാണ്. അങ്ങനെ ഭക്ഷണം കഴിച്ച് പിറ്റേന്ന് രാവിലെ പള്ളിയിലേക്ക് ചെന്നപ്പോ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, അള്ളാഹ് നിങ്ങളുടെ കർമ്മം കണ്ടുകൊണ്ട് രാത്രിയിൽ ചിരിച്ചിട്ടുണ്ട് എന്നാണ്. സ്വന്തം കഴിക്കാനില്ലായിട്ടും സ്വയം കഴിക്കാനില്ലായിട്ടും ഒരു അതിഥിയെ സൽക്കരിച്ചു എന്ന് പറയും. അതിനെ വെച്ചാൽ ആ വിഷയ സംബന്ധമായിട്ടാണ് വിശുദ്ധ ഖുർആന്റെ വയുസിറൂന അലാ അൻഫുസിഹിം വലൗ കാന ബിഹിം ഖസാസ എന്ന് പറയുന്ന സൂറത്ത് ബശറിലെ ആയത്ത് അവതരിപ്പിക്കപ്പെട്ടത്. സ്വന്തം ആവശ്യമുണ്ടായിട്ടും മറ്റുള്ളവരെ അവര് തങ്ങൾ സ്വീകരിക്കാൻ തയ്യാറായി എന്ന് പറയുന്ന പിന്നെ അവസ്ഥ ഖുർആൻ വിശദീകരിക്കുന്നതിനെ പറ്റിയാണ്. അങ്ങനെ ഒരു കർമ്മം സ്വാഭാവികമായിട്ടും ഭക്ഷണം കിട്ടാതെ വലഞ്ഞുകൊണ്ട് പലസ്തീനിലും ഗസയിലും പരിസരങ്ങളിലും ആയിരക്കണക്കിന് പിഞ്ചു കുഞ്ഞുങ്ങളടക്കം മരണപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഈ ഒരു സന്ദർഭത്തിൽ സ്വയം ഭക്ഷണം കഴിക്കാനില്ലായിട്ട് മറ്റുള്ളവരെ ഭക്ഷിപ്പിക്കുവാൻ മനസ്സു കാണിച്ച ആ ഒരു നല്ല മനസ്സുകൊണ്ട് അള്ളാഹു അവന്റെ കർമ്മം കണ്ട് ചിരിച്ചു എന്ന് പറയുന്ന ഈ കാലഘട്ടത്തിൽ കഴിഞ്ഞ ആഴ്ചയിലും ദിവസങ്ങളിലൊക്കെ നമ്മൾ ഓരോരുത്തരും നഷ്ടപ്പെടുത്തുകയോ അതല്ലെങ്കിൽ പിന്നെ ഉപയോഗിക്കാതിരിക്കുകയോ ചെയ്ത അല്ലെങ്കിൽ പിന്നെ വേസ്റ്റാക്കി കളയുകയും ചെയ്ത ഭക്ഷണ പദാർത്ഥങ്ങളെ പറ്റിയൊക്കെ ചിന്തിക്കുന്നത് നല്ലതാണ് എന്നുള്ളതാണ് എന്റെ പ്രിയപ്പെട്ടവരെ ഓർമ്മപ്പെടുത്താനുള്ളത്. ഏതായാലും അള്ളാഹു കർമ്മങ്ങൾ കണ്ട് സന്തോഷിക്കും എന്നുറപ്പുള്ള 3 പ്രവർത്തനങ്ങൾ അല്ലെങ്കിൽ 4 പ്രവർത്തനങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട്. അത് നിത്യജീവിതത്തിൽ പ്രാവർത്തികമാക്കുക എന്ന് പറയുന്നത് നമുക്ക് ആർക്കും ഒരു പ്രയാസമില്ലാത്തതാണ്. ആ കർമ്മങ്ങൾ ആരൊക്കെ ഇസ്ലാമിക കൾച്ചറിനും സംസ്കാരത്തിനും എതിരെ നിന്നാലും ഞാനത് മുറുകെ പിടിക്കും എന്ന് തീരുമാനിക്കാൻ നമുക്ക് കഴിയും. വ്യക്തിപരമായ ജീവിതമാണ്. എത്ര സുഖ സൗകര്യത്തിലാണെങ്കിലും രാത്രി നമസ്കാരം, തഹജ്ജുദ് നമസ്കാരം കഴിയില്ലെന്ന് തീരുമാനിക്കാൻ, ക്ഷീണങ്ങളുള്ള സമയത്താണെങ്കിലും ഞാൻ എണീറ്റ് എന്റെ ഫർള് നമസ്കാരങ്ങളും അതുപോലെ അനുബന്ധമായ നമസ്കാരങ്ങളും ഒഴിവാക്കില്ല എന്ന് തീരുമാനിക്കാൻ നമുക്ക് ഓരോരുത്തർക്കും സ്വാതന്ത്ര്യമുണ്ട്. അവിടെ വേറെ ആരെയും ഇടപെടുത്തേണ്ടതില്ല. അതുകൊണ്ട് ഈ നന്മകൾ ജീവിതത്തിൽ പുലർത്താൻ വേണ്ടി ശ്രമിക്കുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. ഞാൻ ട്രെയിൻ യാത്രയിലായതുകൊണ്ട് അതിന്റെതായ പ്രയാസം ചിലപ്പോൾ വോയിസിലും വീഡിയോസിലും ഉണ്ടായിരിക്കും. ക്ഷമ ചോദിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.